പ്രിയരെ, ഞാൻ ഫാദർ യുജിൻ പെരേര, തിരുവനന്തപുരം അതിരൂപത വികാരി ജനറൽ, പൊതുസമൂഹത്തിന്റെ സാമൂഹ്യ, പാരിസ്ഥിതിക, തൊഴിൽപരമായ രംഗങ്ങളിലെ അവകാശങ്ങൾക്ക് വേണ്ടി ധാരാളം പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒക്ടോബർ മാസം പതിനാറാം തീയതി പുത്തരിക്കണ്ടം മൈതാനത്തിൽ വച്ച് നടക്കുന്ന വൺ ഇന്ത്യ വൺ പെൻഷൻ എന്ന വലിയ ആശയം ഉയർത്തിക്കൊണ്ട് നടത്തപ്പെടുന്ന സമ്മേളനത്തിൽ എല്ലാ ജനങ്ങളും പങ്കെടുപ്പി പങ്കെടുത്തുകൊണ്ട് ഈ സംരംഭം വിജയകരമാക്കി മാറ്റണമെന്ന് എല്ലാവരോടും സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ രാജ്യത്തിന്റെ പൗരന്റെ ഭരണഘടന നൽകുന്ന അവകാശമാണ് ജീവിക്കാനുള്ള അവകാശം. ആർട്ടിക്കിൾ പത്തൊൻപത് ജീവിക്കാനുള്ള അവകാശം പറയുമ്പോൾ അന്തസ്സായി ജീവിക്കാനുള്ള അവകാശമാണ്. അന്തസ്സായി ജീവിക്കുക എന്ന് പറയുമ്പോൾ ഒരു തൊഴിൽ, വരുമാനം, വാർദ്ധക്യകാലത്തുള്ള പെൻഷൻ, ഇത് ഈ അന്തസ്സായി ജീവിക്കാനുള്ള അവകാശത്തിന്റെ ഭാഗമാണ്. നമ്മുടെ മുൻ രാജ്യത്തിന്റെ president Doctor A P J Abdul Kalam, അദ്ദേഹം ഒരു സന്ദർഭത്തിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്തപ്പോൾ പറഞ്ഞത്, ഈ രാജ്യത്തെ എല്ലാ പൗരനും അന്തസ്സായ ഒരു പെൻഷൻ നൽകാൻ സാധിക്കും ഭരണാധികാരികൾ മനസ്സ് വച്ചാൽ. ഒരു പൗരനിൽ നിന്ന് ആരോഗ്യമുള്ള സന്ദർഭത്തിൽ അഞ്ച് രൂപ വീതം സമാഹരിക്കുകയാണെങ്കിൽ അറുപത് വർഷത്തിന് ശേഷം ഈ രാജ്യത്തിന്റെ പൗരൻ എന്ന നിലയിൽ അന്തസ്സായി ജീവിക്കാനുള്ള ഒരു പെൻഷൻ നൽകാൻ സാധിക്കും. ഈ വലിയ അവകാശത്തിന് വേണ്ടി പോരാട്ടത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഈ ഒക്ടോബർ മാസം ഒക്ടോബർ മാസം നമ്മുടെ മഹാത്മാഗാന്ധിയുടെ ജന്മ മാസമാണ്. ആ മാസത്തിൽ ഈ സംഘടന പുത്തരിക്കണ്ടം മൈതാനത്തിൽ ഒക്ടോബർ മാസം പതിനാറാം തീയതി ഈ വലിയ മഹത്തായ ആശയം ഉയർത്തിക്കൊണ്ട് വലിയൊരു പൗരാവലിയെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സമ്മേളനം നടത്തുന്നുവെന്നറിയുന്നതിൽ അതിയായി സന്തോഷിക്കുന്നു. ഈ സംഘടനയെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇതിൽ പ്രവർത്തിക്കുന്നവരെ അഭിനന്ദിക്കുകയാണ്. ഈ സമ്മേളനം ഒരു വലിയ വിജയമായി മാറുകയും ഈ നൂറ്റാണ്ടില് നമ്മുടെ രാജ്യത്തെ മുതിർന്ന പൗരന്മാർക്ക് വേണ്ടി നടത്തപ്പെടുന്ന ഒരു പോരാട്ടം വൻ വിജയമായി തീരട്ടെ എന്ന് ആശിക്കുകയും പ്രാർത്ഥിക്കുകയും എല്ലാവിധ ഭാവുകങ്ങൾ നേരുകയും ചെയ്യുന്നു.